ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ആണ്. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു അടിപൊളി പാക്കാണ്. നമുക്കിപ്പോൾ ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാക്ക് ഇട്ടുകൊണ്ട് പോകാൻ മറക്കരുത്. വേറെ ഒരു സാധനവും നിങ്ങൾ ഇടണ്ട. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പം നല്ലൊരു ഗ്ലോയാണ് നിങ്ങൾക്ക്. അതായത് ഫേഷ്യൽ ചെയ്തൊക്കെ പോലെ ഒരു ഇത് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇട്ടേച്ച് വേണം ഇനി പോകാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ നിൽക്കി ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മളൊരു കിഡിലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വല്ല കല്യാണത്തിനോ ഫംഗ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു ഗ്ലോ ആയിരിക്കും. അപ്പോൾ പാർട്ടിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതിട്ടുകൊണ്ട് എന്തായാലും പോകണം, മറക്കരുത്. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ട് ഇറങ്ങുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്കിതിലോട്ട് ആദ്യം വേണ്ടത് എന്താണെന്നറിയാമോ? ഗോതമ്പൊടിയാണേ. ഗോതമ്പൊടിയാണ്. ഒരു സ്പൂൺ ഗോതമ്പൊടിയാണ് ഇടുന്നത്. പിന്നെ നമ്മൾ ഇടുന്നത് ഒരു സ്പൂൺ അരിപ്പൊടി ഉണ്ടോ. ഇത് രണ്ടും ആദ്യം ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ള് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. അപ്പോൾ ഇത് അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രീൻ ടീ ഇല്ലേ, ഗ്രീൻ ടീ നല്ലൊരു റിസൾട്ട് നൽകണ ഒരു സാധനമാണ്. അപ്പം എല്ലാവരും ഗ്രീൻ ടീ എന്തായാലും ഇത് ആഡ് ചെയ്യണം. സ്കിന്നിന് നമുക്ക് നല്ല ഗ്ലോ ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ഗ്രീൻ ടീ ഭയങ്കര നല്ലതാണ്. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് ഗ്രീൻ ടീ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ടീ എൻ്റെ അതേ ഇങ്ങനത്തെയാണേ. അപ്പോൾ ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ നമുക്കിപ്പം ഇത് ഏതായാലും നമുക്ക് കുറച്ച് ഇതിൽ നിന്ന് എടുക്കാം. ഇത് സ്കിന്ന് ഗ്ലോ ആകാനായിട്ട് ഭയങ്കര നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ കുറച്ച് ഗ്രീൻ ടീയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിതെടുത്ത് വെച്ചേക്കാം. ഗ്രീൻ ടീക്കൊക്കെ നല്ല വിലയായിപ്പം, നമുക്ക് കളയണ്ട. അത്രയും ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ ഇതിലെന്തൊക്കെ ഇട്ടിപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടി ഇട്ട് ഇച്ചിരി അരിപ്പൊടി, കുറച്ച് ഗ്രീൻ ടീ, മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. രണ്ട് സ്പൂൺ ഞാൻ തൈരിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം.
പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചെറുനാരങ്ങ നീരാണേ. അത് കണ്ടോ, ഞാൻ ഒരെണ്ണത്തിൻ്റെ ഒരു പകുതി പോലും എടുത്തിട്ടില്ല. അപ്പം അത് അപ്പം നമ്മുടെ ഒരു മുഖത്തിന് എന്തുമാത്രം ആവശ്യമുണ്ട് അപ്പോൾ അത്ര എടുത്താൽ മതി, ചെറിയൊരു അളവിലെടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കൊരു രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. ഫംഗ്ഷന് പോകുന്നുണ്ടെങ്കിൽ മറക്കണ്ട, ഇവനിട്ടിട്ട് പോയിക്കോ, തിളങ്ങാൻ നല്ലതായിട്ട്. നമ്മുടെ സെലിബ്രിറ്റികളൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വേണ്ടത് നമുക്ക് ഇച്ചിരി റോസ് വാട്ടറാണേ ഇതിലോട്ട് ആഡ് ചെയ്യണ്ടേ. റോസ് വാട്ടറും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസിലിടുമ്പോഴുള്ള ആ ഒരു ഗ്ലോ നിങ്ങൾ കണ്ടറിയേണ്ട കാര്യമാണ്. നന്നായിട്ടൊന്നെല്ലാം കൂടി മിക്സ് ചെയ്യണം കേട്ടോ. ഗ്രീൻ ടീയും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് നല്ലൊരു കിടിലം പാക്കാണ്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യണം എങ്ങനെയെന്ന് നോക്കാവേ. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഇട്ട് കൊടുക്കാവേ. ഞാനത് കഴുത്തിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മാലയൊക്കെ ഒന്ന് ഊരി വെക്കാം. ഒട്ടുമൊക്കെ മാറ്റി. അപ്പം ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞുള്ളേ. അപ്പം മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിട്ട് കൊടുത്താൽ മതി. അപ്പം ഈ പാക്ക് സൂപ്പർ പാക്കാട്ടാ. ഇട്ട് കൊടുത്ത് നിങ്ങളതിൻ്റെ ഗുണം മനസ്സിലാക്കിക്കോ. ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത്രയും നല്ലൊരു പാക്കാണ്. അപ്പം എല്ലാവരും ഇത് അടുത്ത പാർട്ടിക്ക് പോകുമ്പോൾ ഇതിട്ടേച്ച് വേണം പോകാനായിട്ട്. അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നല്ല കട്ടിക്ക് തന്നെ പുരട്ടേം വേണം. ഇരുപത് മിനിറ്റ് ഇട്ട് നിന്നാൽ മതി കേട്ടോ ഇത്.
അപ്പം അതിങ്ങനെ ചെറുനാരങ്ങ നീര് ഡയറക്റ്റ് ഒരിക്കലും പറ്റി കൊടുക്കരുത് കേട്ടോ. ഇങ്ങനെ എന്തിലെങ്കിലും ഒരു പാക്ക് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് കഴുത്തിലോട്ടും കൂടി ഇട്ട് കൊടുത്തേക്കണേ കുറച്ച്. എന്ത് പാക്കിടുമ്പോഴും നമുക്ക് കഴുത്തിലോട്ടും കൂടി കുറച്ച് അപ്ലൈ ചെയ്യണം. കണ്ണിൻ്റെ ചുറ്റും നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. നല്ല കട്ടിയാണ്. പിന്നെ നമുക്ക് കുറച്ച് കാറ്റിൽ തന്നെ നമ്മളെ കുറച്ച് ഫാനൊക്കെ ഇട്ടിട്ട് കുറച്ചൊന്ന് ഡ്രൈ ആവണവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഉണങ്ങണം നമുക്ക്. നമുക്ക് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്രയോ നല്ലൊരു റിസൾട്ടാണ്. രണ്ട് മൂന്ന് പേരൊക്കെ കമൻറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ നല്ലതാണെങ്കിൽ അപ്പം ശരിക്കും നിങ്ങൾക്ക് എന്തുമാത്രം റിസൾട്ട് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് ബോക്സിലിട്ട് എന്നെ അറിയിക്കണം. അത്രയും നല്ലൊരു ഗ്ലോയാണ്. ഞാനിത് ഇട്ടേച്ച് പോയത് ഒരു പാർട്ടിക്ക്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്നോട്. അത് മതിയേ, നമുക്ക് എല്ലായിടും ആയിട്ടുണ്ട്. നമുക്കൊരു ഇരുപത് മിനിറ്റ് വരെ വെച്ചിരിക്കാം. അപ്പോൾ നമ്മുടെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണേ. എന്താണെന്നറിയോ, നല്ലതായിട്ട് ഉണങ്ങിയിരിക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഇത് തുടച്ച് മാറ്റാൻ നമുക്ക് പാടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് വേണം. എന്നിട്ട് ചെറിയ രീതിയിൽ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് വാഷ് ചെയ്യാം, തുടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തേച്ച് പോകാം. നല്ലൊരു നിറം കിട്ടുന്നൊരു പാക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എല്ലാ പാക്കിടണേലും എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാനന്ന് ഈ പാക്കിട്ടതിന് ശേഷം ഞാൻ ഒറ്റ ക്രീമും മുഖത്ത് പറ്റിയില്ല. ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാമോ? ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടുള്ളൂ, ലിപ്സ്റ്റിക്ക് മാത്രം, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല നമുക്ക്. അത്രയും നല്ലൊരു ഗ്ലോ ആയിരുന്നു ഇതിട്ടപ്പം. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സാധാരണ നമ്മൾ ഓരോരോ പാക്കൊക്കെ ഇടുമല്ലോ, പക്ഷെ അതൊന്നും എനിക്ക് ഇത്രക്കും എനിക്കൊരു ഇത് തോന്നിയില്ലായിരുന്നു. അതാണ്. അപ്പോൾ അന്നേരം അന്നേരം ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്നൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമുക്ക് കാണിക്കാനുള്ള ടൈമൊന്നും കാണത്തില്ല. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഗ്ലോ ആയപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ തോന്നി. അത്ര നല്ലൊരിതായിരുന്നു. അപ്പോൾ നമ്മൾ വല്ല ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഒരു മേക്കപ്പിനും പോകണ്ട, അത്രക്കും നല്ലൊരിതാണ്. ഇനി വേണമെന്നുള്ളവർ വെറുതെ ക്രീം വേണമെങ്കിൽ ഇടാം. ഞാൻ ഒന്നും ചെയ്തില്ല, വെറുതെ ലിപ്സ്റ്റിക്ക് മാത്രം. അത്രക്കും എനിക്കിഷ്ടപ്പെട്ടു. അത്രക്കും നമുക്ക് നല്ലൊരു ഗ്ലോ ആയിരിക്കും ഇത് തരുന്നത്. അപ്പം നമ്മുടെ ഈ സൂപ്പർ പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ നമ്മുടെ സെലിബ്രിറ്റികളൊക്കെ ഇത് ഉപയോഗിക്കുന്നതെന്നാണ് പറയണത്. അവരൊക്കെ കെമിക്കലൊക്കെ അങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ബാക്കിയുള്ള സമയത്ത് ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നും സ്കിന്നിന് പറ്റത്തുമില്ല, നല്ല ഗ്ലോ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ഈ ഇത്ര ഗ്ലോ വരുമെന്ന് ഞാനും വിചാരിച്ചില്ല കേട്ടോ. അത്രക്കും എനിക്കിഷ്ടപ്പെട്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നമ്മുടെ നേരത്തെ ആ ഫേസാണോ ഇതെന്ന് നിങ്ങൾ തന്നെ പറ. നമ്മുടെ കഴുത്ത് വരെ ഒന്ന് ചെയ്ത് കൊടുക്കണേ. കണ്ട, കഴുത്ത് വരെ നമുക്ക് ആ നിറം ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അത്രക്കും നല്ലൊരു ഗ്ലോ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഫസ്റ്റ് നിങ്ങൾ ഞാനിത് ഇട്ടപ്പോഴുള്ള ആ ഫേസും ഇതും കൂടി ഒന്ന് നോക്കിക്കേ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിലൊന്നും സ്കിപ്പ് ചെയ്യാനില്ല. ഇപ്പം ഇതിൽ ഞാനൊരു മഞ്ഞപ്പൊടി ഇടാൻ പറയുന്നുണ്ട്. അത് പറ്റൂ കഴിയുന്നത് ഇടാൻ പറ്റി ഇട ഇടണം. പിന്നെ നമുക്ക് ഗ്രീൻ ടീ ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ഇടാൻ തുടങ്ങിയാണ്. നേരത്തെ പാക്കിൽ നമ്മൾ അങ്ങനെയൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഓടിപ്പോയിട്ട് ഈ പാക്ക് ഇട്ടോട്ടെ. എല്ലാവർക്കും എനിക്കന്നെ വിശ്വസിക്കാൻ പറ്റില്ല, അത്രക്കും നല്ലൊരു നിറം കിട്ടി. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ഇട്ട് കാണാം. Thank you.